ലാഭം മാത്രം നോക്കി, അതായത് ഇപ്പം ഞാൻ പറയുവാണെങ്കിൽ മൈലേജ് കാൽക്കുലേറ്റ് ചെയ്ത് വണ്ടി വാങ്ങിക്കുന്നവരോട് ഞാൻ ഒരിക്കലും ഈ വണ്ടി സജസ്റ്റ് ചെയ്യില്ല. പിന്നെ ഇപ്പം ഞാൻ എന്നെ തന്നെ ഞാൻ പറയുവാണെങ്കിൽ എൻ്റെ ഹോണ്ട ആക്റ്റീവയ്ക്ക് എനിക്ക് ഞാൻ ഡെയിലി യാത്ര ചെയ്യുന്നത് ഒരു നാലിനും അഞ്ചിനും ഇടയ്ക്ക് എനിക്ക് ഏകദേശം ഇതാവും, എക്സ്പെൻഡിച്ചറാവും. എൻ്റെ എൻ്റെ സകല ചിലവും ഏകദേശം ഒരു അഞ്ച് രൂപ അടുത്താവും. അപ്പോൾ ഞാൻ നോക്കുന്നത് വീട്ടിൽ നിന്ന് എനിക്ക് ജോലിക്ക് പോയി വരാൻ പറ്റുമോ എന്നുള്ളതാണ്. അതെന്നെക്കൊണ്ട് പറ്റും. ഇപ്പം ഇന്ന് തന്നെ ഞാൻ രാവിലെ വണ്ടി എടുത്തപ്പം നൂറ്റിയെട്ട് കിലോമീറ്ററാണ് കാണിച്ചത്. ഇപ്പോൾ ഏകദേശം ഒരു നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കാണിക്കുന്നുണ്ടോ അൻപത്തിയെട്ട്. അപ്പം ഞാൻ അമ്പതിലും അതിന് മേളിലോട്ടുള്ള പോയി. പക്ഷേ കഴിഞ്ഞ ദിവസം ഞാൻ ഫോർട്ടിയിലൊക്കെ ഓടിച്ചു, അപ്പോൾ കുഴപ്പമില്ല. ഇപ്പോൾ ചാർജ് അൻപത്തി ഒമ്പത് ശതമാനം ചാർജുണ്ട്, അൻപത്തെട്ട് കിലോമീറ്റർ റേഞ്ചുണ്ട്. ഇനി നമ്മളെങ്ങനെ വണ്ടി ഓടിക്കുന്നോ നമ്മളെങ്ങനെ വണ്ടി ഓടിക്കുന്നോ അതായത് പിരിച്ചു പിടിച്ച് ഓടിക്കുവാണെങ്കിൽ നിൽക്കും, അധികം പോയി തരാം. അതേസമയം ജസ്റ്റ് പിരിച്ചു വിടുക വിടുക അപ്പോൾ ഈ റീജനറേഷൻ ബ്രേക്കിംഗ് സിസ്റ്റം ഉണ്ടാവും, ചാർജ് കയറും. അങ്ങനെ എങ്ങനെ കളിച്ചാലും നല്ലൊരു ചാർജ് പിന്നെ നമുക്ക് കിട്ടും. ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ചിലപ്പം സിക്സ്റ്റിയോ സിക്സ്റ്റി ഫൈവോ ആയിരിക്കും കാണിക്കുന്നത്. അതെന്താണെന്ന് എനിക്കറിയില്ല. അപ്പം എൻ ഞാൻ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു യൂസർ എക്സ്പീരിയൻസ് ആയിട്ടില്ല അല്ല ഞാനിടുന്നത്, ഒരു റിയൽ ലൈഫ് എക്സ്പീരിയൻസ് ആയിട്ട്. നിങ്ങളിങ്ങനെ ചെയ്യണം എന്നല്ല, എൻ്റെ ഒരു റിയൽ ലൈഫ്. ഞാൻ ആകെപ്പാടെ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് കിലോമീറ്ററേ വണ്ടി ഇതുവരെ ഓടിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഓടിക്കുന്ന രീതിയാണ്, നമുക്ക് ഡെയിലി പോയി വരാൻ പറ്റുമോ അത്ര മാത്രമേ നോക്കിയാൽ മതി. അങ്ങനെയുള്ളവർക്ക് വണ്ടി എടുക്കുവാണെങ്കിൽ ഭയങ്കര ലാഭമാണ്. നമ്മൾ ഈ മൈലേജ് മാത്രം കാൽക്കുലേറ്റ് ചെയ്യുവാണെങ്കിൽ അതൊരു ഇഷ്യൂ ആയിട്ട് വരും, തീർച്ചയായിട്ടും വരും. കാരണം ചിലപ്പോൾ കാണിക്കുന്നത് തൊണ്ണൂറ്റെട്ടായിരിക്കും, ചിലപ്പോൾ കാണി കാണിക്കുന്നത് നൂറ്റി പതിനെട്ടായിരിക്കും. അപ്പം അത് ഓടിക്കുന്ന രീതിയും ഒക്കെ അനുസരിച്ച് മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. വെയിലത്ത് വെച്ചാൽ മാറുന്നുണ്ട്, ഷെയ്ഡിൽ വെച്ചാലും മാറുന്നുണ്ട്. അപ്പോൾ ഇതിലെല്ലാം അനുസരിച്ചും മാറുന്നുണ്ട്. അപ്പോൾ ഈ വണ്ടി എടുക്കുന്ന എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ, ചേതക്കിൻ്റെ വണ്ടി എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ റോഡനുസരിച്ച് വണ്ടി, ഞാൻ റോഡനുസരിച്ച് അല്ല, എൻ്റെ ആവശ്യം അനുസരിച്ചാണ് ഞാൻ വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ നമ്മൾ റോഡനുസരിച്ച് വണ്ടി ഓടിക്കാൻ പോവുകയാണെങ്കിൽ ചിലപ്പം കിലോമീറ്റർ കിട്ടിയെന്ന് കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ എന്നെ സംബന്ധിച്ച് ഈ വണ്ടി ഭയങ്കര ബെനിഫിറ്റാണ്. ഇപ്പോൾ പെട്രോളിനെ പറ്റി ചിന്തിക്കണ്ട. പിന്നെ നമുക്ക് എന്തായാലും മറ്റൊരു കാര്യം, എൻ്റെ കയ്യിൽ ഓൾറെഡി ഒരു വണ്ടി ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല പെട്രോൾ വണ്ടി. കാരണം കെ എസ് ഇ ബി അല്ലെങ്കിൽ ഇടയ്ക്ക് കറണ്ട് കട്ട് വന്നാൽ പണി കിട്ടരുതല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ പറയാനുള്ളത്. ഞാനിങ്ങനെ സമയം കിട്ടുമ്പോഴൊക്കെ വീഡിയോ ഇടും. ഒരു യൂസർ എക്സ്പീരിയൻസ്, എൻ്റെ സ്വന്തം വണ്ടിയാണ്. അപ്പം എൻ്റെ ഒരു സ്വന്തം റിയൽ ലൈഫ് എക്സ്പീരിയൻസ് ഞാൻ ഞാനിടും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടേതായ രീതിയിൽ എൻ്റെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.